കളിക്കുന്നതിനിടെ വീടിനുള്ളിലെ പത്തടി താഴ്ചയുള്ള ജലസംഭരണിയിൽ വീണ രണ്ടര വയസ്സുള്ള കുട്ടിയെ ട്രാഫിക് സബ് ഇൻസ്പെക്ടർ രക്ഷപ്പെടുത്തി. ജോലി കഴിഞ്ഞ് മടങ്ങുന്ന വഴിയാണ് വീട്ടുകാരുടെ നിലവിളി കേട്ട് സബ് ഇൻസ്പെക്ടർ ഓടിയെത്തിയതും ടാങ്കിലിറങ്ങി കുട്ടിയെ രക്ഷപ്പെടുത്തിയതും.
ಇವತ್ತು ಸರ್ ಬರ್ಲಿಲ್ಲ ಅಂದಿದ್ರೆ ಯಾವುದೇ ಕಾರಣಕ್ಕೂ ಆ ಮಗು ಇಲ್ಲ. ಇವತ್ತು ಆ ಮಗುಗೆ ಸರ್ರೇ ದೇವರು, ರೀಬರ್ತ್ ಕೊಟ್ಟಿದ್ದೇ ಅವರು. ಹೌದೌದು ಹೌದು ಹೌದು ಹೌದು. ಆಮೇಲೆ ಧೈರ್ಯ ಬೇಕಲ್ಲ.
ബംഗളൂരുവിലാണ് സംഭവം. ബ്യാദരഹള്ളി പ്രദേശത്ത് താമസിക്കുന്ന കുട്ടിയാണ് ടാങ്കിൽ വീണത്. ഈ സമയം ബെട്രാൻപൂർ ട്രാഫിക് പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ നാഗരാജ് ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു. വീട്ടിൽ നിന്ന് സഹായത്തിനുള്ള നിലവിളി കേട്ട് യൂണിഫോമിൽ തന്നെ വെള്ളത്തിലിറങ്ങി കുട്ടിയെ അതിവേഗം പുറത്തെടുത്ത് രക്ഷപ്പെടുത്തുകയായിരുന്നു. അബോധാവസ്ഥയിലായ കുട്ടിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബംഗളൂരു സിറ്റി പോലീസ് കമ്മീഷണർ ബി ദയാനന്ദയടക്കം എസ് ഐ നാഗരാജിന്റെ സന്ദർഭോചിതമായ ഇടപെടലിനെ അഭിനന്ദിച്ച് സേനയുടെ ആശംസ പങ്കുവച്ചിട്ടുണ്ട്. News desk, Malayalam television.
The first touch of love, Theyyampattil Jewellery, Tirur, Kottakkal, Puthanathani.